ആരോഗ്യത്തിനും ഒപ്പം മനസ്സിനും സൗന്ദര്യത്തിനും അത്യാവശ്യമായും ലഭിക്കേണ്ട ഒന്നാണ് വൈറ്റമിൻ ഡി. എല്ലുകളുടെയും സന്ധികളുടെയും ബലത്തിനും ആരോഗ്യത്തിനും ഇത് അത്യാവശ്യമാണ്. രോഗപ്രതിരോധ ശക്തി മെച്ചപ്പെടുത്തുന്നതിനും മാനസികാവസ്ഥ മെച്ചപ്പെടുത്തുന്നതിനും വൈറ്റമിൻ ഡി സഹായിക്കുന്നു. ക്ഷീണം, വിഷാദം അഥവാ depression, ആൻസൈറ്റി, മാനസികാവസ്ഥയിലുള്ള മാറ്റങ്ങൾ അഥവാ mood swings പോലുള്ള പ്രശ്നങ്ങൾ കുറയ്ക്കുന്നതിനും വൈറ്റമിൻ ഡി ആവശ്യമാണ്. സൗന്ദര്യത്തിൻ്റെ കാര്യത്തിലും വൈറ്റമിൻ ഡി പ്രധാന പങ്ക് വഹിക്കുന്നു. തെളിഞ്ഞതും മിനുസമാർന്നതും തിളക്കമുള്ളതുമായ ചർമ്മത്തിനും ചർമ്മ പ്രശ്നങ്ങളായ മുഖക്കുരുവും ഡ്രൈനസ് കുറയ്ക്കുന്നതിനും സഹായിക്കുന്നു. അതുപോലെ മുടി വളർച്ചയ്ക്കും പുതിയ മുടി വളരുന്നതിനും മുടിയുടെ ഉള്ളു വർദ്ധിപ്പിക്കുന്നതിനും വൈറ്റമിൻ ഡി സഹായിക്കുന്നു. വൈറ്റമിൻ ഡിയുടെ കുറവ് അമിതമായ മുടി കൊഴിച്ചിലിനും വട്ടത്തിൽ മുടി പോകുന്നതിനും അലോപേഷ്യ പോലുള്ള പ്രശ്നങ്ങൾക്കും കാരണമായേക്കാം. വൈറ്റമിൻ ഡി ലഭിക്കുന്നതിനുള്ള ഏറ്റവും മികച്ച മാർഗം സൂര്യപ്രകാശം കൊള്ളുന്നതാണ്. ദിവസവും രാവിലെ പത്ത് മുതൽ ഇരുപത് മിനിറ്റ് വെയിൽ കൊള്ളുന്നത് വൈറ്റമിൻ ഡിയുടെ കുറവ് പരിഹരിക്കാൻ സഹായിക്കുന്നു. ഒപ്പം മത്സ്യം, മുട്ട, പാൽ, മഷ്റൂം തുടങ്ങിയവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വൈറ്റമിൻ ഡിയുടെ കുറവ് പരിഹരിക്കാൻ സഹായിക്കുന്നു. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ ആരോഗ്യവും സൗന്ദര്യവുമായി ബന്ധപ്പെട്ട അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.